Hi dears, welcome to my channel. ഒരു ചെറിയൊരു പർച്ചേസിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ തളിപ്പറമ്പിൽ നിന്നാണ് മെറ്റീരിയൽസെല്ലാം എടുക്കൽ. കുറച്ച് ഫ്രോക്കെല്ലാം അടിക്കാനുള്ള ഓർഡർ ഉണ്ടായിട്ട് അപ്പോൾ കസ്റ്റമർ പറഞ്ഞു നിങ്ങൾ തന്നെ മെറ്റീരിയൽ എടുത്തിട്ട് അടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് പിന്നെ തളിപ്പറമ്പിൽ നിന്നാണ് നമ്മൾ മെറ്റീരിയൽ എടുക്കൽ. അങ്ങനെ പിന്നെ രാവിലെ തന്നെ ഒരു 11 മണിയൊക്കെ ആയിക്കഴിഞ്ഞപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം തളിപ്പറമ്പിലേക്ക് എത്താനായി കേട്ടോ. അന്നേരം പിന്നെ മോൻ്റെ സ്കൂളിൽ നിന്ന് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വരുമ്പം മെറ്റീരിയൽ എടുത്തിട്ട് വരാമെന്നും കൊണ്ട് ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മളൊരു 11:45 12 മണിയൊക്കെ ആകുമ്പോൾ സ്കൂളിലെത്തി. ഒരു മണിക്കൂറെല്ലാം ക്ലാസ് മീറ്റിംഗ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 1 മണി 1:30 ആകുമ്പോഴാണ് പിന്നെ തിരിച്ച് തളിപ്പറമ്പിലേക്ക് എത്തിയത്. അവിടുന്ന് കുറേ നമ്മൾ എപ്പം പോകുന്ന ഷോപ്പെന്ന് പറയുന്നത് പരാഗിലേക്കാണ്. അവിടെ ആകുമ്പം ഇഷ്ടം പോലെ മെറ്റീരിയൽസ് ഉണ്ടാവും. നമുക്ക് ഏതാ വേണ്ടതെന്നുള്ളത് കൺഫ്യൂഷനായി തീരും അവിടെ എത്തുമ്പം. അങ്ങനെ നമ്മൾ പരാഗിലെത്തി. അവിടെ നിന്ന് ഓരോ മെറ്റീരിയൽസും നോക്കലാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ നമ്മളെ ഇഷ്ടത്തിന് മെറ്റീരിയൽസൊക്കെ എടുത്തോന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ അവർക്ക് കുറേ ഫോട്ടോസെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഫോട്ടോസൊന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ എടുത്തോ. 2-3 ഫ്രോക്കിൻ്റെ റെഫറൻസ് പിക്ക് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ മോഡലിൽ അടിക്കണ്ടേന്ന് പറഞ്ഞിട്ട് മെറ്റീരിയൽ ഏതായാലും കുഴപ്പമില്ല, അതിന് മാച്ചായിട്ടുള്ള മെറ്റീരിയലൊക്കെ എടുത്താൽ മതി പറഞ്ഞിട്ട് നമ്മളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഈ ആഗസ്റ്റ് 15-ലേക്ക് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് കുട്ടികൾക്ക് ഹക്കോബ മെറ്റീരിയലിൽ വൈറ്റ് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഹക്കോബ മെറ്റീരിയലാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതും എടുത്ത് പിന്നെ വേറെ 2-3 ഫ്രോക്കിൻ്റെ മെറ്റീരിയലും കൂടി കട്ട് ചെയ്തു. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിഞ്ഞു. നമ്മൾ വൈറ്റ് മെറ്റീരിയൽ നോക്കുമ്പോൾ അവിടെ ഓഫ് വൈറ്റിൻ്റെ കുറേ സെൽഫ് പ്രിൻ്റ് ആയിട്ടുള്ള കുറേ നല്ല മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞു അത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ആ ഒരു ക്ലോത്തായിരുന്നു എടുത്തിട്ടുണ്ടായത്. പിന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കുറേ പാർട്ടി വെയർ ഉണ്ടായിരുന്നു. ഓർഗൻസിൻ്റെ തന്നെ പ്രിൻ്റഡ് വരുന്ന കുറേ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രീൻ കളറുള്ളത് എടുത്തു. പിന്നെ നമ്മളൊരു ഈ ബ്ലൂ കളറിലെ മെറ്റീരിയൽ എടുത്തു. പ്രിൻ്റഡ് ആയിട്ടുള്ളത് നോക്കുമ്പം അതിനകത്ത് 2-3 നല്ല പ്രിൻ്റഡ് മെറ്റീരിയൽ കണ്ടുകൊണ്ട് തന്നെ അതിനകത്ത് 2-3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ വന്നപ്പം അതിന് കണക്കായ ലേസും സിബ് അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാം കഴിയുമ്പോഴത്തേക്കൊരു 3 മണിക്കായിരുന്നു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. അതിൻ്റെ അടുത്തുള്ള ഒരു ഉമ്മച്ചീസ് കഫേ കയറി എന്താ പറയുക 2 ഷവർമ്മയും ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ അതും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വീട്ടിലേക്ക് വന്നു കേട്ടോ.